അരലക്ഷം കശാപ്പ് വാർത്തയല്ല, രണ്ട് വെടിവെപ്പ് മരണം വലിയ വാർത്തയാണ്. പാകിസ്ഥാൻ കൊന്നു, ഇന്ത്യൻ ചാനലുകൾ ഭീകരനാക്കി. നാലാം സമ്പദ്ഘടന എന്ന കാർട്ടൂൺ. സ്വാഗതം, ഇത് Media Scan. ലൈവായി കാണിക്കപ്പെടുന്ന ലോക ചരിത്രത്തിലെ ആദ്യത്തെ വംശഹത്യ. പക്ഷേ തുറന്നു കാട്ടേണ്ട മാധ്യമങ്ങൾ അത് മറച്ചു വയ്ക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞയാഴ്ച ലോകം കണ്ടു തീജ്വാലകൾക്കിടയിൽ ഒരു പെൺകുട്ടിയെ. രാത്രി 3 മണിക്ക് അഭയകേന്ദ്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുടുംബങ്ങൾക്ക് മേൽ ഇസ്രായേൽ തീമഴ വർഷിച്ചപ്പോൾ 36-ലേറെ മനുഷ്യർ വെന്ത് മരിച്ചു. 19 പേർ അവിടെ വെച്ച് തന്നെ. കൂട്ടത്തിൽ ഉമ്മയും സഹോദരങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട 5 വയസ്സുകാരി വർദ് ജലാൽ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഉറക്കത്തിൽ പെട്ടെന്ന് ചുറ്റും മരണം പടർന്നപ്പോൾ തീജ്വാലകൾക്കിടയിലൂടെ രക്ഷ തേടി നടന്ന അവളുടെ മനസ്സ് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. ഫഹ്മി അൽ ജിർജാവി സ്കൂളായിരുന്നു അത്, ഇപ്പോൾ അഭയകേന്ദ്രം. നിറയെ കുടുംബങ്ങൾ, കുട്ടികൾ. അവിടെയാണ് മിസൈലിട്ടത്. അനന്തര രംഗങ്ങൾ ഇതാ, സൂക്ഷിക്കുക, ഇതിൽ കണ്ടു നിൽക്കാനാകാത്ത ദൃശ്യങ്ങളുണ്ട്.
صحينا من النوم، صحيوا لقوا الدنيا كلها مولعه. ولد صار يقول يما طلعيني طلعيني، مش قادرة تطلعوا، معاه خواته ثنتين كمان صغار، يما انقذيني انقذيني، يقول ما قدرتش. سحبت بناتها الثنتين مصوبات كن هناك، بس الولد ما قدرتش تنقذه، الله يرحمه.
വർദ് ജലാൽ രക്ഷപ്പെട്ടത് തികഞ്ഞ അനാഥത്വത്തിലേക്ക്. കുടുംബത്തിലെ എല്ലാവരും മരിച്ചു. പിതാവ് ഗുരുതരാവസ്ഥയിൽ. ബാക്കിയായത് ഒരേ ഒരു കുട്ടി, തീജ്വാലകൾക്കിടയിലൂടെ രക്ഷപ്പെട്ട വർദ്. ഒറ്റപ്പെട്ട് അവൾ ചാനൽ 4 ന്യൂസിനോട് സങ്കടം പറഞ്ഞു, ഞാൻ രക്ഷപ്പെട്ടു, വീട്ടുകാർ മരിച്ചു.
مشيت على النار عشان
But she knows that two of her brothers and her three sisters were killed.
ماتوا فيها طموح. <laughs> كل خواتي ماتوا ونفسي أرجع مع بعض. كنا بالجنوب كمان.
And what about her parents? Is her father alive? What about her mother?
بحب ماما قد السماء والأرض، كل شيء بنحبها.
തീയിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടി. സമാനമായ മറ്റൊരു വാർത്താചിത്രമുണ്ടായിരുന്നു 1972-ൽ. ആ ചിത്രം പത്രങ്ങളിൽ വന്നതിന് പിന്നാലെ വിയറ്റ്നാം യുദ്ധത്തിനെതിരെ US-ൽ ജനരോഷമുയർന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് നയിച്ച കാരണങ്ങളിൽ അതുമുണ്ട്. ഇതാ നാപ്പാം ബോംബിൽ നിന്ന് രക്ഷപ്പെട്ടോടുന്ന ആ ചിത്രം. യുദ്ധം കുട്ടികളോട് വരെ ചെയ്യുന്നതെന്ത് എന്ന് ബോധ്യപ്പെടുത്തിയ ചിത്രം. ഇപ്പോഴത്തെ ഗസ ദൃശ്യങ്ങൾ വ്യത്യസ്തമല്ല എന്നല്ല, അവ എണ്ണത്തിൽ വളരെ കൂടുതലുമാണ്. സത്യത്തിൽ വർദിൻ്റെ ഈ ഒറ്റ ചിത്രം മതിയാകേണ്ടതായിരുന്നു ലോകമുണരാൻ. വിയറ്റ്നാമിലേത് നിശ്ചല ചിത്രമായിരുന്നെങ്കിൽ ഇന്ന് വീഡിയോ ദൃശ്യം തന്നെ ലഭ്യമാണ്. പക്ഷെ ഒരു കാതലായ വ്യത്യാസമുണ്ട്. അന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ നേര് കാണിച്ചു, നേര് പറഞ്ഞു. ഇന്നവ നേര് മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത്. സഹോദരങ്ങളെ, മാതാവിനെ നഷ്ടപ്പെട്ടു, പിതാവ് ഗുരുതരാവസ്ഥയിൽ. അത്ഭുതകരമായി രക്ഷപ്പെട്ട വർദ് മനസ്സാക്ഷിയെ പൊള്ളിക്കുന്ന മറ്റൊരു വാർത്താ ദൃശ്യമാകേണ്ടതായിരുന്നു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായെങ്കിലും അവളുടെ ചിത്രം പാശ്ചാത്യ പാരമ്പര്യ മാധ്യമങ്ങൾക്ക് പ്രധാനപ്പെട്ടതായി തോന്നിയില്ല. അവർക്കത് ഒരു പതിവ് മരണക്കണക്ക് മാത്രമായി. ഇസ്രായേൽ മനഃപൂർവ്വം ചുട്ടുകൊന്ന കുട്ടികളുടെ മാത്രം എണ്ണം ശതക്കണക്കിനാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് അതും ജീവനില്ലാത്ത അക്കങ്ങൾ, എണ്ണം മാത്രം. പേരില്ലാത്ത, സ്വന്തക്കാരില്ലാത്ത, മനുഷ്യർ പോലുമല്ലാത്തവരുടെ മരണക്കണക്കുകൾ. യുദ്ധഭൂമിയല്ല അത്. കുഞ്ഞുങ്ങളെപ്പോലും പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ഭക്ഷണം തേടുന്നവരെ ആക്രമിച്ച് കൊല്ലുന്നു. ഈ ഇരകളെപ്പറ്റി, അവരുടെ സ്വന്തക്കാരെപ്പറ്റി ഒന്നും മാധ്യമങ്ങൾക്ക് പറയാനില്ല. അതുകൊണ്ട് തന്നെ തീ ബോംബിൽ കുടുംബം നഷ്ടപ്പെട്ട വർദ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മാത്രമേ വാർത്തയായുള്ളൂ. മറ്റു ചില വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുകൂടി നോക്കാം. ഇസ്രായേലിന് ഒരു പോറലേൽക്കുമ്പോൾ അവർ ആർത്ത് കരയുന്നത് കാണാം. ഇസ്രായേൽ കൂട്ടക്കശാപ്പ് ചെയ്താലോ വാർത്ത ചുരുങ്ങും. ഇതാ മലയാളത്തിൽ വരെ ഒന്നാം പേജ് വാർത്തയായ ഒരു സംഭവം.
US തലസ്ഥാനമായ വാഷിങ്ടണിൽ ഒരു അമേരിക്കക്കാരൻ 2 ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നു. 52,000-ത്തിലധികം ഗസക്കാർ പേരില്ലാതെ മരണക്കണക്കായപ്പോൾ ഈ 2 പേർ വൻ വാർത്തയാകുന്നു. ലോകം മുഴുവൻ അപലപിക്കുന്നു. തീർന്നില്ല, അവരുടെ പേരും കുടുംബവിശേഷങ്ങളും അവരുടെ വിവാഹം നിശ്ചയിക്കാൻ തീരുമാനമായതും അവരുടെ സ്വപ്നങ്ങളും കുടുംബക്കാരുടെ അനുസ്മരണങ്ങളുമെല്ലാം അനേകം അനേകം അനുബന്ധ വാർത്തകളായി. അതേ ദിവസം ഗസയിൽ 29 കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം മരിച്ചത് ഫലസ്തീൻ മന്ത്രിയുടെ കണക്ക് എന്ന് പറഞ്ഞ് നിർത്തി മാധ്യമങ്ങൾ. പക്ഷേ 2 എംബസിക്കാരുടെ മരണം അങ്ങനെയല്ല. അത് വൻ വാർത്ത. ഇടയ്ക്ക് പറയട്ടെ, ഇവരെ വെടിവെച്ച റോഡ്രിഗസ് ഇസ്രായേലിൻ്റെ ഗസ കുരുതിയോടുള്ള പ്രതിഷേധമായിട്ടാണ് അത് ചെയ്തത്. ഇസ്രായേലിനെ ഇരയായി ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾക്ക് അതും കാരണമായി. ന്യൂയോർക്ക് ടൈംസിൽ വാർത്ത, വലിയ വാർത്താ ചിത്രം, കൊലയാളി ഫ്രീ പാലസ്തീൻ എന്ന് മുദ്രാവാക്യമുയർത്തിയത്, കൊല്ലപ്പെട്ടവർ വിവാഹിതരാകാനിരിക്കുകയായിരുന്നു എന്നത്, ഇതെല്ലാം ഒന്നാം പേജിൽ ചേർത്തു. വിവാഹത്തിന് ഏതാനും നാൾ മുൻപുണ്ടായ ദുരന്തത്തെപ്പറ്റി മറ്റൊരു സ്റ്റോറിയും. ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറി വേണ്ടത് തന്നെ. പക്ഷേ ഫലസ്തീൻകാരുടെ സ്റ്റോറികളോ? വാൾസ്ട്രീറ്റ് ജേണൽ എംബസിക്കാരുടെ മുടങ്ങിപ്പോയ വിവാഹത്തെപ്പറ്റി. വാഷിങ്ടൺ പോസ്റ്റ് മോശമാക്കിയില്ല, പൊലിഞ്ഞ വിവാഹ സ്വപ്നമടക്കം. പ്രാദേശിക പത്രങ്ങളിൽ വരെ മുഖ്യ വാർത്ത. കാനഡയിലെ ഫിനാൻഷ്യൽ പോസ്റ്റിൻ്റെ ഒന്നാം പേജ് നിറയെ ധാർമ്മിക രോഷം നുരഞ്ഞു. യുവ ഇസ്രായേലി ഉദ്യോഗസ്ഥർ, ജീവിതത്തെപ്പറ്റി സ്വപ്നങ്ങൾ കണ്ടവർ, അവരെ സംരക്ഷിക്കുന്നതിൽ പാശ്ചാത്യ ലോകം പരാജയപ്പെട്ടു എന്നതിൽ പത്രത്തിന് ധാർമ്മിക രോഷം. ഇതിൻ്റെ ഒരംശം അനുതാപം പോലും ഫലസ്തീൻകാർക്ക് കിട്ടിയില്ല. അവരെ ചൊല്ലിയാണ് കൊലയാളി ഇത് ചെയ്തത് എന്നിട്ടും അവരെപ്പറ്റി ഒന്നുമില്ല. ഇസ്രായേലിൻ്റെ വീക്ഷണകോണാണ് മാധ്യമങ്ങൾക്ക്. പാശ്ചാത്യർ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നതാണത്രേ പ്രശ്നങ്ങൾക്ക് കാരണം. ഏറ്റവും ക്രൂരമായ വംശഹത്യ നടത്തുമ്പോഴും ഇസ്രായേലിനെ ഇരയായി ചിത്രീകരിക്കുന്ന മാധ്യമ മിടുക്ക് ശ്രദ്ധിക്കുക. 2 ഇസ്രായേലികളുടെ കൊലയെ അപലപിക്കാത്തവരില്ല. ചെയ്തത് ക്രിസ്ത്യാനിയാണെങ്കിലും ഭീകരബന്ധം കാണും എന്ന്, ഇത് നാട്ടിൽ മുളച്ച ഭീകരത എന്ന്. പോരാ, ഇത് ജൂത വിരോധം അഥവാ ആന്റി സെമിറ്റിസം തന്നെ എന്ന്. ഇതാ 20 മാസമായപ്പോഴേക്കും യുദ്ധം വാഷിങ്ടണിലെത്തി എന്ന്. BBCയും CNNും ഫോക്സും മറ്റും എംബസി ഉദ്യോഗസ്ഥരുടെ അകാല മരണം കൊണ്ട് വാർത്തകൾ കുറെ ഉണ്ടാക്കി. അപ്പോഴും കണ്ണീർ കഥകളുടെ പേമാരി ഗസയിൽ തിമിർക്കുന്നത് അവർ കണ്ടില്ല. മക്കളെ വീട്ടിലാക്കി ആശുപത്രി ഡ്യൂട്ടിക്ക് പോയ ഡോക്ടർ അല അൽ നജ്ജാറിൻ്റെ കൈകളിലേക്ക് വന്നെത്തിയ 9 കരിഞ്ഞ ദേഹങ്ങൾ സ്വന്തം മക്കളുടേതായിരുന്നു. ഡോക്ടർ കൂടിയായ ഭർത്താവ് ICUവിലാണ്. 10 മക്കളിൽ 9 പേരും ഒറ്റയടിക്ക് പോയി. ഇസ്രായേൽ അറിഞ്ഞു തന്നെ കൊന്നത്.
ആക്ടിവിസ്റ്റുകൾ വാർത്തയാക്കിയിരുന്നില്ലെങ്കിൽ ഇത് ലോകമറിയുമോ? കോഡ് പിങ്ക് എന്ന ആഗോള സംഘടനയുടെ പ്രവർത്തക ഡോക്ടർ അല എന്ന അമ്മയുടെ ദുഃഖത്തെപ്പറ്റി പറയുന്നു.
The military in Israel bombed her home in Gaza. They targeted her home. When she came back from the hospital, she found 7 of her children's bodies charred beyond recognition, buried in the rubble. 2 of them still missing. 9 of her 10 children gone in an instant. The youngest was only 7 months old. The eldest was only 12. Her husband and surviving child are in critical condition.
മറ്റുള്ളവരുടെ കുട്ടികളെ രക്ഷിക്കാൻ പോയ ഡോക്ടർ പിന്നെ കണ്ടത് സ്വന്തം മക്കളുടെ ജഡങ്ങൾ. ഇതിലും ദാരുണമായ മറ്റേത് സ്റ്റോറിയുണ്ട്? പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾ അതൊരു സാധാരണ വാർത്ത മാത്രമാക്കി.
Can you imagine going to work to save other people's children, only to return and find your own buried alive? Can you imagine the weight of that grief? I can't. This is one of the most horrifying stories I've ever heard. Yet you barely hear it mentioned in U.S. news.
രണ്ടു പേരുടെ കൊല അനേകമനേകം തലക്കെട്ടുകളായി. അതേസമയം അരലക്ഷത്തിലേറെ പേരുടെ കൊല വാർത്തയാകാതെ പോയി.
Tragic murder of two Israeli embassy staff members by a lone individual is receiving massive attention. It's beyond sad that the tragic murder of over 50,000 Gazans, including well over 16,000 children, funded by U.S. tax money, has been ignored and sometimes even applauded by so many people who are now condemning the killing of two people.
വ്യക്തമാണ്, പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ വംശഹത്യയുടെ പ്രോപ്പഗാൻഡ ഏജന്റുമാരാണ്. ഇസ്രായേൽ കത്തിച്ച ആ 9 കുട്ടികളുടെ പേര് പോലും അവർ പറഞ്ഞില്ല. CNNിലും ന്യൂയോർക്ക് ടൈംസിലും വാർത്തയും പേരും വന്നു. കൊല്ലപ്പെടുന്ന ഓരോ ഫലസ്തീനെപ്പറ്റി ഓരോ ദിവസം വാർത്ത കൊടുക്കാൻ നിന്നാൽ 6 വർഷം തുടർച്ചയായി ചരമവാർത്തയായി പോകുമത്രേ. അതുകൊണ്ട് ഡോക്ടർ അലായുടെ വാർത്ത 1/3 പത്രങ്ങളിൽ പോലും വന്നില്ല. മറ്റൊരു മിടുക്കിയുണ്ടായിരുന്നു, യഖീൻ ഹമ്മാദ്. ഇസ്രായേൽ പാചകവാതകം നിർത്തിയപ്പോൾ അവൾ സ്വന്തമായൊരു പാചകവിദ്യ വരെ കണ്ടുപിടിച്ചു.
اختراع الحرب، مش قطع عنا الغاز، هينا عملنا غاز وبنحط الحطب هنا وحاطين مروحة بتعطي هواء تخلي النار تطلع أكتر. بنعمل عليه كل حاجة. غزة لا للمستحيل.
ഗസക്ക് ഒന്നും അസാധ്യമല്ല എന്ന്. അവളെയും അവർ കൊന്നു. കൊച്ചു മാധ്യമ പ്രവർത്തക, സന്നദ്ധ സേവക എല്ലാമായിരുന്നു ഈ 11-കാരി. അവളെ അവർ മിസൈൽ വിട്ട് കൊന്നു.
بدنا نوزع لطالبات عائشة وأطفال غزة براد.
نافي سحلة أبوصة أبوصة ايس كريم ايس كريم ايس كريم ايس كريم.
ഇസ്രായേലി എംബസിക്കാർ കൊല്ലപ്പെട്ടതിൻ്റെ പിറ്റേന്നായിരുന്നു ഇത്. ഇതും പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വാർത്തയായില്ല.
آيس كريم بوظة، برد ونعيش بوظة. أنا يقين أكمل مشوار الإعمار بعد المستشار. تابعوني هنا على الحساب الجديد، بإذن الله غزة هنعمرها.
ഇനി അവ വാർത്ത കൊടുക്കുമ്പോഴോ ഇസ്രായേലി കുറ്റകൃത്യങ്ങൾ അവ മറയ്ക്കും, ഇസ്രായേലിനെ ഇരയായി അവതരിപ്പിക്കും. വംശഹത്യ, അധിനിവേശം, ഉന്മൂലനം എന്നീ കുറ്റങ്ങൾ അങ്ങനെ തന്നെ പറയാതെ മറ്റ് വാക്കുകൾ കൊണ്ട് ഇസ്രായേലി കുറ്റങ്ങളെ പൊതിഞ്ഞു വയ്ക്കും. US മാധ്യമങ്ങൾ മാത്രമല്ല, BBC മുതൽ ഗാർഡിയൻ വരെയുള്ള ബ്രിട്ടീഷ് മാധ്യമങ്ങളും. ഇതാ ഇടതുപക്ഷമെന്ന് പറയുന്ന ഗാർഡിയൻ്റെ മെയ് 24 ഈ ലേഖനം നോക്കുക. ബോംബും പട്ടിണിയും കൊന്നുകൊണ്ടിരിക്കുന്ന ഗസയിലെ കുഞ്ഞുങ്ങളെപ്പറ്റിയാണ് ഇത്. ആരാണ് ബോംബിടുന്നത്, ആരാണ് പട്ടിണിക്കിടുന്നത് എന്ന് പറയാതിരിക്കാൻ തലക്കെട്ടിൽ കർമ്മണി പ്രയോഗം. ഈ ലേഖനത്തിൽ 1120 വാക്കുകളുണ്ട്, തലക്കെട്ട് കൂടാതെ. ഇസ്രായേൽ എന്ന വാക്ക് ഒരിടത്ത് പോലുമില്ല. ഗാർഡിയൻ കോളമിസ്റ്റിന് അറിയാത്തതോ വിട്ടുപോയതോ അല്ല. ഗസയിലെ കുഞ്ഞുങ്ങളെപ്പറ്റി ദുഃഖിക്കുമ്പോൾ യാതനയുടെ കാരണം പ്രകൃതിക്ഷോഭമല്ല എന്ന് ലേഖികക്കും എഡിറ്റർക്കും അറിയാം. പക്ഷെ പറയില്ല. രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥരുടെ ഒറ്റപ്പെട്ട വധം പോലെയല്ലല്ലോ അരലക്ഷത്തിലേറെ മനുഷ്യരെ കരുതിക്കൂട്ടി കശാപ്പ് ചെയ്യുന്നത്. അത് ചെയ്യുന്നവരെ പേരെടുത്ത് പറയാതെ കുരുതിയെപ്പറ്റി ലേഖനമെഴുതാനുള്ള മെയ്വഴക്കം അപാരം. പക്ഷേ മാധ്യമങ്ങളുടെ ഈ താങ്ങും ഇസ്രായേലിനെ തുണക്കില്ല. കാറ്റ് മാറി വീശി തുടങ്ങുകയാണ്. അതിനെപ്പറ്റി പിന്നീട്.